നമസ്കാരം. നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപിനെ ഭയക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ഭയക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഈ അടുത്ത സമയത്ത് നടന്ന കുറേ കാര്യങ്ങൾ നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ട്രംപാണ് എന്ന് നമുക്ക് തോന്നും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു ചെറിയ യുദ്ധമുണ്ടായെന്ന് നിങ്ങൾക്കറിയാം. ആ യുദ്ധം നിർത്തൽ ചെയ്തത് താനാണെന്ന് അന്നത്തെ ദിവസം തൊട്ട് തന്നെ ട്രംപ് പറയുന്നുണ്ട്. എന്നാൽ ട്രംപിൻ്റെ ഇടപെടലൊന്നും ഉണ്ടായിരുന്നില്ല, യുദ്ധം അല്ലാതെയാണ് നിന്നതെന്നൊക്കെ ഇന്ത്യ ഇൻഡയറക്റ്റായിട്ട് പറയുന്നതല്ലാതെ നരേന്ദ്രമോദി വന്നിട്ട് നേർക്ക് നേരെ ട്രംപിനോട് നിങ്ങൾ പറയുന്നത് കള്ളമാണ്, നിങ്ങൾ ഇടപെട്ടിട്ടല്ല യുദ്ധം നിന്നത് എന്ന് എന്തുകൊണ്ട് പറയുന്നില്ല? അങ്ങനെ ട്രംപിനോട് പറയാൻ എന്താണ് മോദിക്ക് ഭയം? ഇപ്പോൾ തന്നെ നമ്മൾ കാണുന്ന മറ്റൊരു സംഭവം, റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങുന്നുണ്ട്. റഷ്യയിൽ നിന്നും ഇന്ത്യക്ക് വളരെ വില കുറച്ച ഓയിൽ കിട്ടുന്നുണ്ടെങ്കിലും ഇവിടുത്തെ ജനങ്ങൾക്ക് അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. ഗുണം കിട്ടുന്നത് ഇത് വാങ്ങി ഇവിടെ വിൽക്കുന്ന കമ്പനികൾക്കാണ്. അദാനിയുടെയും അംബാനിയുടെയും ഒക്കെ കമ്പനികൾക്ക് നല്ല ലാഭം കിട്ടുന്നുണ്ട്. കാരണം അവർക്ക് നല്ല വിലക്കുറവിലാണ് റഷ്യ ഓയിൽ കൊടുക്കുന്നത്. പക്ഷേ നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയിൽ ജീവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഇങ്ങനെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ എണ്ണയുടെ വില കുറഞ്ഞ് പൂജ്യമായാൽ പോലും അതിൻ്റെ ഗുണമൊന്നും കിട്ടില്ല എന്ന് നമ്മൾ കാണുന്നുണ്ട്. എങ്കിലും ഇങ്ങനെ റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങുന്നത് ഇന്ത്യയുടെ ഇഷ്ടമാണ്. എവിടെ നിന്നും എണ്ണ വാങ്ങണം, എവിടെ നിന്നും വാങ്ങരുതെന്ന് തീരുമാനിക്കാൻ നമുക്ക് അധികാരമുണ്ട്. എന്നാൽ ട്രംപ് ഇന്ത്യയോട് പറയുകയാണ്, നിങ്ങൾ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങാൻ പാടില്ല, വാങ്ങിയാൽ നിങ്ങൾക്കെതിരെ ഞങ്ങൾ അധിക തീരുവ ചുമത്തും. അമ്പത് ശതമാനം നികുതി ഇന്ത്യക്കെതിരെ ട്രംപ് ചുമത്തി. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ റഷ്യയിൽ നിന്നും ഓയിൽ വാങ്ങുന്ന മറ്റ് നിരവധി രാജ്യങ്ങളുണ്ട്. നമ്മളെക്കാളും കൂടുതൽ റഷ്യൻ ഓയിൽ ചൈന വാങ്ങുന്നുണ്ട്. ചൈനയ്ക്ക് യാതൊരു വിധമായിട്ടുള്ള തീരുവയും ട്രംപ് ഏർപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഇന്ത്യക്ക് ഇരുപത്തിയഞ്ച് ശതമാനം, അമ്പത് ശതമാനം, പതിനെട്ട് ശതമാനം ഒക്കെ തീരുവ അദ്ദേഹം ഏർപ്പെടുത്തുകയും ഇന്ത്യയോട് കമാൻഡ് ചെയ്യുകയാണ്, നിങ്ങൾ റഷ്യയിൽ നിന്നും ഓയിൽ വാങ്ങാൻ പാടില്ല, നിങ്ങൾ റഷ്യൻ ഓയിൽ വാങ്ങുന്നത് നിർത്തിയിട്ട് ഞാൻ പറയുന്നിടത്ത് നിന്ന് ഓയിൽ വാങ്ങണം. ഇങ്ങനെ ട്രംപ് പറയുന്ന കാര്യങ്ങൾക്കൊന്നും തന്നെ ഒരു എതിർപ്പ് പറയാൻ നമ്മുടെ പ്രധാനമന്ത്രിക്ക് ധൈര്യം കാണുന്നില്ല. ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന വാർത്ത, ഇന്ത്യ അമേരിക്ക പറഞ്ഞ അനുസരിച്ച് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് ഗണ്യമായിട്ട് കുറച്ചു എന്നാണ്. നേരത്തെ നമ്മുടെ എണ്ണ വാങ്ങലിൻ്റെ നാൽപ്പത് ശതമാനം റഷ്യയിൽ നിന്നായിരുന്നെങ്കിൽ ഇപ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞ് ഇരുപത്തിയഞ്ചോളം ആയിട്ടുണ്ട് എന്ന് പറയുന്നു. ട്രംപിൻ്റെ ഭീഷണിക്ക് വഴങ്ങി ഒരുപക്ഷെ ഇനിയും അളവ് വെട്ടിക്കുറച്ചേക്കും. വെട്ടിക്കുറച്ചില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് മേൽ വീണ്ടും തീരുവ ഏർപ്പെടുത്തും. ഇപ്പോൾ കുറച്ച് ഡിസ്കൗണ്ട് അദ്ദേഹം കൊടുത്തു. ആ ഡിസ്കൗണ്ടൊക്കെ എടുത്തു കളഞ്ഞിട്ട് കൂടുതൽ തീരുവ അമ്പത് ശതമാനം വീണ്ടും ചുമത്തും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ബന്ധത്തിൽ ട്രംപ് ഇടപെട്ടിട്ട് ഇന്ത്യ ഇറാനുമായിട്ടുള്ള ബന്ധങ്ങൾ നിർത്തിവെക്കണം, അതുപോലെ തന്നെ ചാബഹാർ പോർട്ടുമായിട്ട് മുമ്പോട്ട് പോകരുത്, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ പ്രധാനമന്ത്രിക്ക് അതിന് തക്ക നാണയത്തിൽ മറുപടി കൊടുക്കാൻ ധൈര്യമില്ലാത്തത്? അമേരിക്കൻ പ്രസിഡന്റ് നമ്മുടെ ആഭ്യന്തര കാര്യങ്ങളിൽ കയറി ഇടപെട്ട് നമ്മുടെ കാര്യങ്ങൾ അദ്ദേഹം തീരുമാനിക്കുന്ന പോലെ പറയുമ്പോൾ നമുക്കിവിടെ കരുത്തുറ്റ ഒരു പ്രധാനമന്ത്രിയാണ് ഉണ്ടായിരുന്നതെങ്കിൽ ആ സ്പോട്ടിൽ, ആ നിമിഷത്തിൽ തന്നെ അവർക്ക് മറുപടി കൊടുത്തേനെ. പണ്ട് നമുക്കറിയാം, റൊണാൾഡ് റീഗൻ ഭരിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു രാജീവ് ഗാന്ധി അമേരിക്ക സന്ദർശിക്കാൻ പോയപ്പോൾ ഈ റൊണാൾഡ് റീഗന്റെ മുമ്പിൽ വെച്ച് തന്നെ അമേരിക്കയുടെ പ്രവൃത്തികളെ അദ്ദേഹം നിശിതമായിട്ട് വിമർശിച്ചിരുന്നു. വാജ്പേയി ഭരിക്കുന്ന സമയത്താണ് നമ്മുടെ രാജ്യം അണുബോംബിൻ്റെ, ന്യൂക്ലിയർ ബോംബിൻ്റെ പരീക്ഷണം നടത്തിയത്. പരീക്ഷണം നടത്തരുതെന്ന് വളരെ വലിയ സമ്മർദ്ദം വാജ്പേയിയുടെ മേലുണ്ടായിരുന്നിട്ടും വാജ്പേയി അവരെ അവഗണിച്ചുകൊണ്ട് അവരോട് പോയി പണി നോക്കെന്ന് പറഞ്ഞുകൊണ്ട് പൊഖ്രാനിൽ അണുബോംബ് പരീക്ഷണം നടത്തി. അങ്ങനെയാണ് നമ്മുടെ രാജ്യം ഒരു അണുശക്തിയായിട്ട് മാറുന്നത്. അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മുമ്പുണ്ടായിരുന്ന പല പ്രധാനമന്ത്രിമാരും മൻമോഹൻ സിംഗ് ഉൾപ്പെടെ അമേരിക്കയുടെ കൽപ്പനയ്ക്ക് മുമ്പിൽ ഓച്ചാനിച്ച് നിന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് അത്തരത്തിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് വളരെയധികം കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ തന്നെ മീഡിയകൾ മോദിയെ പുകഴ്ത്തിക്കൊണ്ട് ഓരോരോ വാർത്തകൾ വിടുമ്പോൾ നമ്മൾ റിയാലിറ്റി നോക്കുമ്പോൾ മോദിക്ക് അമേരിക്കയെ ഭയമാണെന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഇറാനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇറാൻ്റെ നേരെ അമേരിക്കയുടെ ഒരു ഭീഷണിയും ചെലവാകുന്നില്ല. അമേരിക്ക എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തക്ക നാണയത്തിൽ അവർ മറുപടി കൊടുക്കുന്നുണ്ട്. അമേരിക്ക ഇങ്ങോട്ട് യുദ്ധത്തിന് വന്നാൽ തിരിച്ചടിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പോലും പറഞ്ഞു നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. എന്നാൽ അത്തരത്തിലുള്ള ഒരു തൻ്റെ ഇടത്തോടു കൂടിയുള്ള പ്രതികരണം ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ കാണുന്നതേ ഇല്ല ഈ നിമിഷം വരെ. അതായത് പാകിസ്ഥാനുമായിട്ട് നടന്ന യുദ്ധം നിർത്തൽ ചെയ്ത് താനാണെന്ന് ട്രംപ് വീണ്ടും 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 ആവർത്തിച്ച് പറയുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി അതങ്ങനെയല്ല സംഭവിച്ചതെങ്കിൽ തൻ്റെ ഇടത്തോടുകൂടി പറയണ്ടേ, നിങ്ങളിങ്ങനെ കള്ളം പറയരുത്, നിങ്ങൾ ഇടപെട്ടിട്ടല്ല യുദ്ധം നിന്നതെന്ന്. എന്തുകൊണ്ട് നരേന്ദ്രമോദി പറയുന്നില്ല? അതുപോലെ റഷ്യൻ ഓയിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യമായാലും ഇറാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമായാലും എല്ലാത്തിലും ട്രംപാണ് നമ്മുടെ കാര്യം തീരുമാനിക്കുന്നത്. അദ്ദേഹം അവിടെ ഇരുന്നുകൊണ്ട് ഞങ്ങൾ ഇന്ത്യയുമായിട്ട് ഒരു വ്യാപാര കരാർ ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ ആ കരാറിനെ കുറിച്ച് ഇന്ത്യക്കാർക്ക് അറിഞ്ഞുകൂടാ. ഇന്ത്യൻ പ്രധാനമന്ത്രിയും അദ്ദേഹവും ചേർന്നല്ല അത് പറയുന്നത്. നമ്മൾ കണ്ടതാണ്, യൂറോപ്പുമായിട്ട് ഒരു കരാർ ഉണ്ടാക്കിയപ്പോൾ നരേന്ദ്രമോദിയും യൂറോപ്യൻ യൂണിയന്റെ റെപ്രസെൻറ്റേറ്റീവും കൂടി ചേർന്നാണ് അത് ഡിക്ലെയർ ചെയ്തത്. എന്നാൽ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ പറയുന്നത് മൊത്തം ട്രംപാണ്. അവിടെ മോദിയുടെ ചിത്രമേ ഇല്ല. ഞങ്ങൾ ഇന്ത്യയുമായിട്ട് വ്യാപാര കരാർ ഉണ്ടാക്കിയെന്ന് ട്രംപ് പറഞ്ഞു. ട്രംപ് പറഞ്ഞതിനെ എതിർക്കാൻ ഇവിടെ ആരുമില്ല. ട്രംപ് പറഞ്ഞ ആ വ്യാപാര കരാർ എന്താണ്, അതിലെന്തൊക്കെയാണുള്ളത് ആർക്കും അറിഞ്ഞുകൂടാ. ഇനി അത് ട്രംപ് നിശ്ചയിക്കും. ട്രംപ് നിശ്ചയിച്ചിട്ട് അത് ഇന്ത്യക്കാരുടെ മേൽ അടിച്ചേൽപ്പിക്കും. ഇപ്പോൾ എന്താണ് ഇവർ തമ്മിൽ ഉണ്ടാക്കിയുള്ള കരാറെന്ന് പോലും നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ഒരു കരാർ ഉണ്ടാക്കിയെങ്കിൽ അത് സംയുക്തമായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും അമേരിക്കൻ പ്രസിഡന്റും ചേർന്ന് ഡിക്ലെയർ ചെയ്യേണ്ടത് യൂണിലാറ്ററലായിട്ട്, ഏകപക്ഷീയമായിട്ട് ട്രംപാണ് പറയുന്നത്. അപ്പം നമുക്കൊരു കാര്യം വളരെ വ്യക്തമാണ്, ശ്രീ നരേന്ദ്രമോദിക്ക് അമേരിക്കയെ ഭയമുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് നമുക്കറിഞ്ഞുകൂടാ. ഇദ്ദേഹം, അതായത് അദ്ദേഹം ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് പ്രധാനമന്ത്രിയാകുന്നതിന് മുമ്പ് അദ്ദേഹം അമേരിക്കയിലുള്ള ആപ്കോ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ ട്രെയിനിങ്ങിന് പോയിരുന്നു. കോടിക്കണക്കിന് പണം കൊടുത്തിട്ട് ട്രെയിനിങ്ങിന് പോയിരുന്നു എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയാകാൻ പോകുന്ന ആൾക്കാർ, പ്രസിഡന്റുമാരാകാൻ പോകുന്ന ആൾക്കാർ, രാജ്യഭരണം ഏറ്റെടുക്കുന്ന ആൾക്കാർക്കൊക്കെ ട്രെയിനിങ് കൊടുക്കുന്ന, അവരെയൊക്കെ പരിശീലിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ ആപ്കോ.
അവിടെ നമ്മുടെ നരേന്ദ്രമോദി പഴയ കാലത്ത് പോയിരുന്നു. ആ സമയം മുതൽ അദ്ദേഹത്തിന് അമേരിക്കയുമായിട്ടും ഇസ്രായേലുമായിട്ടും അവിടേക്കുള്ള വലിയ വലിയ ടീമുകളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സമയത്തുണ്ടായിരുന്ന ആ ബന്ധത്തിൻ്റെ സ്വാധീനം മൂലമാണോ അദ്ദേഹം അമേരിക്ക ഇങ്ങനെ ഏകപക്ഷീയമായിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ അംഗീകരിച്ചുകൊണ്ട് അതിന് ശക്തമായിട്ട് വിയോജിപ്പ് പ്രകടിപ്പിക്കാതെ മുമ്പോട്ട് പോകുന്നതെന്ന് നമുക്ക് സംശയിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ലോകത്തെ മുഴുവൻ കബളിപ്പിച്ച ഒരു തട്ടിപ്പ് മഹാമാരിയായിരുന്നു ഈ കൊറോണ. ഇതൊരു തട്ടിപ്പ് മഹാമാരിയാണെന്ന് നമ്മളെക്കാൾ നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയായിരുന്നു ശ്രീ നരേന്ദ്രമോദി. എന്നിട്ടും ഡബ്ല്യു എച്ച് ഒയും മറ്റും മുമ്പോട്ട് വെച്ച സകല നിർദ്ദേശങ്ങളും അക്ഷരം പ്രതി അനുസരിച്ച് ഇവിടുത്തെ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച ഒരു പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഈ കൊറോണ പോലെയുള്ള ഏത് വൈറൽ പനിക്കും നമ്മുടെ ആയുർവേദത്തിലും ഹോമിയോപ്പതിയിലും ഒക്കെ മെഡിസിൻ ഉണ്ടെന്ന്. അദ്ദേഹം തന്നെ, അദ്ദേഹമല്ല, നമ്മുടെ ഇതിന് മുമ്പിരുന്ന ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ശ്രീ ചന്ദ്രചൂഡ് ഒരിക്കൽ അദ്ദേഹം സുപ്രീം കോടതി വളപ്പിലൊരു ആയുഷിൻ്റെ ആശുപത്രി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞത്, എനിക്ക് കൊറോണ വന്ന സമയത്ത് ശ്രീ നരേന്ദ്രമോദി എന്നെ വിളിച്ചു പറഞ്ഞത് അലോപ്പതി മെഡിസിൻ അല്ല നിങ്ങൾ കഴിക്കേണ്ടത്, നിങ്ങൾ ആയുർവേദ മരുന്നാണ്. അദ്ദേഹം ഏത് വൈദ്യനെ കാണണമെന്ന് പോലും പറഞ്ഞു കൊടുത്തു. അങ്ങനെ അദ്ദേഹം ആ മരുന്ന് കഴിച്ചു, അദ്ദേഹത്തിൻ്റെ പ്രശ്നം മാറി എന്നാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് കൊറോണ പോലെയുള്ള ഏത് പകർച്ചവ്യാധിക്കും മെഡിസിൻ ഉണ്ട് എന്നറിയാമായിരുന്നു നരേന്ദ്രമോദി. അതിന് പ്രൊമോഷൻ കൊടുക്കാതെ യാതൊരു ഗുണവുമില്ലാത്ത കുറേ പ്രോട്ടോക്കോളുകൾക്കും ഡേഞ്ചറസ് ആയിട്ടുള്ള ചില മരുന്നുകൾക്കും കുത്തിവയ്പ്പുകൾക്കുമൊക്കെ അനുമതി കൊടുത്തത് തീർച്ചയായിട്ടും വീണ്ടും ആരെയോ ഭയന്നിട്ട് തന്നെയാണ്. അദ്ദേഹത്തിന് ജനങ്ങളുടെ ക്ഷേമത്തിലായിരുന്നു താല്പര്യമെങ്കിൽ അദ്ദേഹം ഒരിക്കലും അവർക്ക് അനുമതി കൊടുക്കില്ലായിരുന്നു. കാരണം നമ്മുടെ രാജ്യത്ത് ഇവരേർപ്പാടാക്കിയ ആ പൊട്ട പ്രോട്ടോക്കോള് നടപ്പിലാക്കേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. മാസ്ക് വെക്കാതെ, ഇവരേർപ്പാടാക്കിയ സോഷ്യൽ ഡിസ്റ്റൻസിങ് ഇല്ലാതെ, കൈ കഴുകേണ്ട ആവശ്യമില്ലാതെ സുഖമായിട്ട് ആൾക്കാർക്ക് ജീവിക്കാൻ ഇവിടെ സാധിക്കുമായിരുന്നു എന്നുള്ളത് നമ്മളെക്കാൾ നന്നായിട്ട് നരേന്ദ്രമോദിക്ക് അറിയാമായിരുന്നു. കാരണം നമ്മുടെ ആയുർവേദമോ അല്ലെന്നുണ്ടെങ്കിൽ ഹോമിയോപ്പതി ഒന്നും തന്നെ ഇത്തരത്തിലുള്ള പ്രോട്ടോക്കോളുകൾ ആവശ്യപ്പെടുന്നില്ല. ഈ പ്രോട്ടോക്കോളുകളെല്ലാം നടപ്പിലാക്കിയിട്ട് എന്ത് സംഭവിച്ചു? ഇവിടെ ആൾക്കാർക്ക് കൂടുതലായിട്ട് പ്രശ്നമുണ്ടായി. പ്രശ്നമുണ്ടായത് മുഴുവൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ആശുപത്രികളിൽ മരുന്ന് കഴിക്കാൻ പോയവർക്കാണ്, അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുത്തിവെപ്പെടുത്തവർക്കാണ്, അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് പ്രശ്നമുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെയുള്ള ഒരു കൊറോണ എന്ന് പറയുന്ന തട്ടിപ്പ് മഹാമാരി പോലും അതൊരു തട്ടിപ്പാണ്, അതിനിവിടെ ഇഫക്റ്റീവായിട്ടുള്ള മെഡിസിൻ ഉണ്ട് എന്നറിഞ്ഞിട്ടും അതിന് അനുമതി കൊടുത്ത നരേന്ദ്രമോദി അവിടെ ആരെയോ ഭയപ്പെട്ടിരുന്നു. അതേപോലെ തന്നെ നമുക്കറിയാം ക്യാൻസർ എന്ന് പറയുന്ന രോഗം. ഒരിക്കൽ നമ്മുടെ നാട്ടിൽ ക്യാൻസർ രോഗത്തിന് ചികിത്സിക്കുന്ന ഒരു വൈദ്യൻ്റെ അടുത്തേക്ക് അമേരിക്കയിൽ നിന്നും ഒരു നഴ്സ് വന്നു. അവരവിടെ നിന്ന് റിട്ടയർ ആയിട്ടുള്ള ഒരു നേഴ്സാണ്. ഇവർക്ക് ക്യാൻസർ ബാധിച്ച് അവരവിടെ എം ഡി ആൻഡേഴ്സൺ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോയി. ചികിത്സയ്ക്ക് പോയപ്പോൾ അവിടുത്തെ ഒരു ഡോക്ടർ ഇവരോട് ചോദിച്ചൊരു കാര്യം ഈ വൈദ്യനോട് ഇവർ വെളിപ്പെടുത്തി. ആ ഡോക്ടർ ഇവരോട് ചോദിച്ചു, നിങ്ങൾ ഇന്ത്യയിൽ നിന്നല്ലേ വരുന്നത്?
ഇന്ത്യയിൽ ക്യാൻസറിന് ഏറ്റവും മികച്ച ട്രീറ്റ്മെൻ്റ് ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഇതേപോലെയുള്ള ട്രീറ്റ്മെൻ്റ് അല്ല, അത് വേരോടെ മാറ്റാൻ ഇന്ത്യയിലെ വൈദ്യന്മാർക്ക് സാധിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അദ്ദേഹത്തിൻ്റെ പരിചയത്തിലുള്ള ആരൊക്കെയോ പോയിട്ട് ഇന്ത്യയിൽ വന്ന് ചികിത്സ തേടി ക്യാൻസർ മാറി തിരികെ പോയിട്ടുണ്ടെന്ന് ആ ഡോക്ടർ പറഞ്ഞപ്പോൾ ഈ സ്ത്രീ അത്ഭുതപ്പെട്ടു പോയി. അങ്ങനെയാണ് അവർ നമ്മുടെ നാട്ടിലെത്തി ക്യാൻസർ ചികിത്സിക്കുന്ന വൈദ്യന്മാരെ തേടി ഞാൻ പറഞ്ഞ ആ വൈദ്യൻ്റെ അടുക്കൽ ചെന്നത്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ രാജ്യത്ത് ക്യാൻസർ രോഗത്തിന് വളരെ ഇഫക്റ്റീവായിട്ടുള്ള ചികിത്സയുണ്ട് എന്നും നരേന്ദ്രമോദിക്കറിയാം. എന്നിട്ട് എന്തുകൊണ്ട് അദ്ദേഹം അതിന് പ്രൊമോഷൻ കൊടുക്കുന്നില്ല? നമ്മുടെ രാജ്യത്തെ വളരെയധികം സ്നേഹിക്കുന്ന, ഹിന്ദുത്വ എന്ന് പറയുന്ന അജണ്ട ഉയർത്തിപ്പിടിക്കുന്ന, അതേപോലെ തന്നെ രാജ്യം ലോകത്തിൻ്റെ നെറുകയിലെത്തണം എന്നൊക്കെ കൂടെ കൂടെ പറയുന്ന അദ്ദേഹം നമ്മുടെ രാജ്യത്തിൻ്റെ പൊട്ടൻഷ്യൽ, അതായത് ക്യാൻസർ പോലെയുള്ള മഹാരോഗം പൂർണ്ണമായിട്ട് മാറ്റാൻ കഴിവുള്ള ചികിത്സകരിവിടെ ഉണ്ടായിരുന്നിട്ടും അതിന് പ്രാധാന്യം കൊടുക്കാതെ ഒരു ഗുണവുമില്ലാത്ത മനുഷ്യൻ്റെ ശരീരം നശിപ്പിക്കുന്ന ചികിത്സയ്ക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഈ ക്യാൻസർ ട്രീറ്റ്മെൻറ്റും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സകല യന്ത്രസാമഗ്രികളും ഈ ക്യാൻസർ എന്ന് പറയുന്ന രോഗം വെച്ചുകൊണ്ടുള്ള സകല കസർത്തുകളും നിയന്ത്രിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. അതിൻ്റെ മരുന്നുകളും കീമോതെറാപ്പിയും സകല കാര്യങ്ങളും അവരുടെ ബിസിനസ്സാണ്. അപ്പോൾ അവരുടെ ബിസിനസ്സിന് ഹാനി തട്ടുന്ന ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ നരേന്ദ്രമോദിക്ക് സാധിക്കുന്നില്ല. നമ്മുടെ രാജ്യത്തെ ക്യാൻസർ വൈദ്യന്മാരെ ഒന്ന് കണ്ടെത്തി അവർക്ക് ധൈര്യമായിട്ട് ചികിത്സിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും അവരുടെ സേവനം പ്രയോജനപ്പെടുത്തുകയും ചെയ്താൽ ക്യാൻസർ എന്ന് പറയുന്ന രോഗത്തെ ഭയക്കാതെ നമുക്കെല്ലാവർക്കും ജീവിക്കാൻ സാധിക്കും. ഇവിടെ അതിനുള്ള ചികിത്സയുണ്ട്. നമ്മുടെ രാജ്യത്ത് അതിനുള്ള വളരെ ഫലപ്രദമായ വേരോടെ ക്യാൻസർ മാറ്റുന്ന ചികിത്സ ഉണ്ടായിട്ടും അങ്ങനെയുള്ള ആൾക്കാരെ ചികിത്സിക്കുന്നതായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്കെതിരെ നടപടിയെടുക്കുന്ന ഒരു രീതിയാണ് ഇവിടെ ഉള്ളത്. കാരണം അങ്ങനെ അവരെ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ സായിപ്പിൻ്റെ ഈ തട്ടിപ്പ് ചികിത്സ പരാജയപ്പെട്ടു പോകും, പിന്നെ ആരും അങ്ങോട്ട് പോവില്ല. അപ്പോൾ ഇങ്ങനെ കുറേ ഏറെ കാര്യങ്ങൾ നമ്മൾ നരേന്ദ്രമോദിയെ നോക്കുമ്പോൾ അദ്ദേഹം കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് രാജ്യം ഭരിച്ചിട്ട് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുമായിരുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ പാശ്ചാത്യ ഭീതി മൂലം അദ്ദേഹം ചെയ്യുന്നില്ല എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഈ അമേരിക്കയും പാശ്ചാത്യരെയും ഭയക്കുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ. നിങ്ങൾക്കറിയാം, ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്തുകയാണ്. നമ്മുടെ രാജ്യത്തെ റേഷൻ കടകൾ വഴി ഇപ്പോൾ വിൽക്കുന്നത് ഫോർട്ടിഫൈഡ് അരിയാണ്. നമ്മുടെ രാജ്യത്തെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വിളർച്ചയുണ്ട് എന്ന് പറഞ്ഞ് വേൾഡ് ഫുഡ് പ്രോഗ്രാം എന്ന് പറയുന്ന ഒരു തട്ടിപ്പ് സ്ഥാപനം ഉണ്ടാക്കിയ ഒരു സ്റ്റഡി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നരേന്ദ്രമോദി ഈ തീരുമാനമെടുത്തത്. ഫോർട്ടിഫൈഡ് അരി കൊടുത്തു കഴിഞ്ഞാൽ വിളർച്ച മാറുമോ? എവിടെയെങ്കിലും അങ്ങനെ തെളിഞ്ഞിട്ടുണ്ടോ? എന്താണ് ഫോർട്ടിഫൈഡ് അരി? കൃത്രിമമായ അരിയാണ്. അപ്പോൾ നല്ല അരിയുടെ കൂടെ കൃത്രിമമായ അരി കലർത്തി നരേന്ദ്രമോദി കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ വിദേശത്തുള്ള റോയൽ ഡി എസ് എം എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് വേണ്ടിയാണ്. ആ കമ്പനിയാണ് ഈ അരി ഉണ്ടാക്കുന്നത്. ആ കമ്പനി അവരുടെ വേണ്ടപ്പെട്ട ആൾക്കാരെയൊക്കെ ഉപയോഗിച്ച് നമ്മുടെ രാജ്യത്ത് അവരുടെ ഉൽപ്പന്നം വിൽക്കാൻ വേണ്ടിയാണ് സ്റ്റഡി റിപ്പോർട്ട് നടത്തിയതും നരേന്ദ്രമോദിയെ സ്വാധീനിച്ച് റേഷൻ കടകൾ വഴി അത് വിൽക്കുന്നത്. ഇതും അദ്ദേഹം ആരെയൊക്കെയോ ഭയന്ന് ചെയ്തൊരു കാര്യമായിട്ട് കാണാൻ പറ്റും. കാരണം വിളർച്ചയ്ക്കുള്ള പരിഹാരം ഒരിക്കലും കൃത്രിമ അരിയല്ല, അത് അദ്ദേഹത്തിനും അറിയാം. അപ്പോൾ എന്ത് തന്നെയായാലും ശരി, എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി ഇങ്ങനെ ട്രംപിനെ ഭയക്കുന്നത്, അമേരിക്കയെ ഭയക്കുന്നത്, പാശ്ചാത്യർക്ക് വിധേയപ്പെടുന്നത് എന്നുള്ളത് നമുക്കറിഞ്ഞുകൂടാ. അത് നാളെ ഒരുപക്ഷെ നമ്മളെല്ലാവരും അറിയാൻ ഇടയായേക്കും. എന്തായാലും ശരി, അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള ഭയം തന്നെ അവരോടുണ്ട്. Thank you.